Hi, this is Somasekharan from Home Concepts Interiors and Contracting. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ അത് പ്ലാൻ വരച്ച് വേണമോ സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലാതെ നമ്മൾ ഒരു കോൺട്രാക്ടർ പറയുന്ന അനുസരിച്ച് നമ്മളങ്ങ് വീട് പണിഞ്ഞാൽ മതിയോ? പ്ലാൻ വരയ്ക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഈ വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഒരു വീട് നിർമ്മാണത്തിന് സാധാരണയായി നമ്മളുടെ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമായ ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പലതരം പ്ലാനുകൾ അവൈലബിളാണ്. സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരു പ്ലാൻ സംഘടിപ്പിക്കുകയും അത് ഏതെങ്കിലും ഒരു എഞ്ചിനീയേഴ്സിനെയോ കോൺട്രാക്ടറെയോ കാണിച്ചിട്ട് അതിനനുസരിച്ച് അത് നിർമ്മിക്കുകയും ആണ് ചെയ്തു വരുന്നത്. പക്ഷേ ഇത് തികച്ചും ഒരു തെറ്റായ രീതി തന്നെയാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു വീട് വയ്ക്കുമ്പോൾ നമ്മളുടെ വീട്ടിലെ അംഗങ്ങളുടെ അഭിരുചികളും നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ ആവശ്യകതകളും മനസ്സിലാക്കണം ആദ്യം തന്നെ. രണ്ടാമതായി, ഈ വീട് വയ്ക്കുന്ന ആ വസ്തുവിനെ കുറിച്ച് നമുക്ക് ഒരു ധാരണയുണ്ടാവണം. ആ വസ്തുവിൻ്റെ ഘടന എങ്ങനെയാണ്, ആ വസ്തുവിൻ്റെ രൂപം എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ വസ്തുവിൻ്റെ റോഡുകൾ ഏതൊക്കെ രീതിയിലാണ് ഉള്ളത്, ആ വസ്തു മലഞ്ചെരുവിലാണോ അല്ലെങ്കിൽ രണ്ട് തട്ടായാണോ, അങ്ങനെ വസ്തുവിൻ്റെ രൂപത്തിനനുസരിച്ചാണ് നമ്മളുടെ വീടിൻ്റെ പ്ലാൻ നിർമ്മിക്കേണ്ടത്. ഇനി രണ്ടാമതായി, ഒരു കുടുംബം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുമായും നമ്മൾ ചർച്ച ചെയ്ത് ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് വീട് പണിക്ക് പ്ലാൻ വരയ്ക്കുവാൻ. ഇതിലെല്ലാം പരമപ്രധാനമായ ഒരു കാര്യമാണ് വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമറിൻ്റെ സാമ്പത്തിക സ്ഥിതിയും സാമ്പത്തിക ഭദ്രതയും. ഇവിടെയാണ് നമ്മൾ പലപ്പോഴും പല വീടുകളും നമുക്കറിയാം, ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് വീട് ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അവരേതെങ്കിലും സോഷ്യൽ മീഡിയയിലെ ഒരു പ്ലാനുമായി ചെല്ലുകയും ആ പ്ലാൻ തന്നെ അവരത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോഴാണ് നമ്മൾ പാതി വഴിക്ക് പണി മുടങ്ങുകയും ഇതിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച് യാതൊരു ഒരു ധാരണയുമില്ലാതെ നമ്മൾ പണി തുടങ്ങുകയും അത് എങ്ങും എത്താതെ ഇരിക്കുകയും ചെയ്യും. അഥവാ നമ്മൾ അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഇത് കടം വാങ്ങിയോ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഈ വീട് പണി പൂർത്തീകരിച്ചാൽ തന്നെ നമുക്ക് ആ വീട്ടിൽ സമാധാനത്തെ അല്ലെങ്കിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മളൊരു വീട് നിർമ്മിക്കുന്നത് തന്നെ നമുക്ക് ആ വീട്ടിൽ സ്വസ്ഥവും സമാധാനവുമായി കിടന്നുറങ്ങുവാൻ വേണ്ടിയാണ്.
അപ്പോൾ എപ്പോഴും നമ്മളൊരു വീട് നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി, നിങ്ങൾ പ്ലാൻ വരയ്ക്കുന്നതിന് മുമ്പായി തന്നെ നിങ്ങൾ എഞ്ചിനീയർ ആണെങ്കിലും ആർക്കിടെക്റ്റ് ആണെങ്കിലും അവരെ നിങ്ങൾ നിങ്ങളുടെ ഏത് വസ്തുവിലാണോ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വസ്തു കൊണ്ടുവന്ന് കാണിക്കുക. രണ്ടാമതായി, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി തുറന്ന് തന്നെ അവരോട് ചർച്ച ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഇതാണ്, ഇതിനനുസരിച്ചുള്ള വീടേ വയ്ക്കാൻ പറ്റുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയുക. കാരണം എന്താണെന്ന് വെച്ചാൽ പല കസ്റ്റമേഴ്സും ചെയ്യുന്നത് തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്തിനാണ് വരയ്ക്കുന്ന ആൾ അറിയുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ സാമ്പത്തിക സ്ഥിതിയെ പറ്റിയൊന്നും പറയില്ല. അപ്പോൾ കസ്റ്റമറും ഒരു ഏകദേശ ഒരു രൂപവും കാര്യങ്ങളും ഒക്കെ നോക്കിയായിരിക്കും അതിലൊരു ധാരണയിലെത്തുന്നത്. അപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ സമ്പാദ്യമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ബാങ്ക് ബാലൻസ് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ലോൺ കിട്ടുന്നത്, ആ എമൗണ്ടിനെ കുറിച്ച് നിങ്ങൾ വ്യക്തമായും പറയുക. ആ എമൗണ്ടിലും താഴെ നിൽക്കണം നിങ്ങളുടെ വീട് പണിയുടെ ടോട്ടൽ ചെലവ്. അതായത് ഫർണിഷ് ചെയ്ത് വീട് തീർക്കുമ്പോൾ ആ ചെലവിൽ നിൽക്കാൻ സാധിക്കണം. കാരണം ലോൺ എടുത്ത എമൗണ്ട് ആണെങ്കിൽ ആ എമൗണ്ടിനുള്ളിൽ തീരണം. അല്ലാതെ ലോണ് മൊത്തം കഴിഞ്ഞിട്ട് പിന്നെയും നിങ്ങൾക്ക് കടബാധ്യതയാവുമ്പോൾ അത് വലിയൊരു ബാധ്യതയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ വേണം വീടിൻ്റെ പ്ലാൻ ആദ്യം തയ്യാറാക്കാൻ. ഇനിയും ഒരു വസ്തു കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ഏരിയ ആയാലും നമുക്ക് പെർമിഷൻ എടുക്കണം. അങ്ങനെ എടുക്കാതെ വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം, നമ്മൾ ഇത്രയും കാശ് മുടക്കി ഒരു വീട് നിർമ്മിച്ചതിന് ശേഷം പിന്നീട് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ വന്നിട്ട് നമ്മളുടെ വീടിൻ്റെ സെറ്റ് ബാക്ക് അല്ലെങ്കിൽ ക്ലിയറൻസ്, റോഡിൽ നിന്നുള്ള ക്ലിയറൻസ് അല്ലെങ്കിൽ സൈഡിൽ നിന്നുള്ള ക്ലിയറൻസ് അല്ലെങ്കിൽ ബാക്കിൽ നിന്നുള്ള ക്ലിയറൻസ് കറക്റ്റല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വെക്കുന്ന ഈ വീട് നമുക്ക് പിന്നീട് പൊളിച്ചു മാറ്റുക അസാധ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പഞ്ചായത്ത് റൂൾസ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ വീട് നിർമ്മാണത്തിൻ്റെ പ്ലാൻ ചെയ്യാൻ. ഇനി വരയ്ക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ പ്ലാൻ, എലിവേഷൻ, സെക്ഷൻ അങ്ങനെയുള്ള ഡ്രോയിങ്ങുകൾ വരയ്ക്കുക. സെക്ഷൻ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റെയർ കേസ് ഉണ്ടെങ്കിൽ ആ സ്റ്റെയർ കേസ് ഏത് രീതിയിലാണ് പോകുന്നത്, കയറി പോകുന്നത്, അതിൻ്റെ ഹൈറ്റ് എത്ര ആയിരിക്കും, അതെല്ലാം നിങ്ങൾക്ക് സെക്ഷനിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വേണം. എപ്പോഴും ഒരു പ്ലോട്ട് ലേഔട്ടും തയ്യാറാക്കുന്നത് നല്ലതാണ്. ആ പ്ലോട്ടിൽ നിങ്ങളുടെ വസ്തു എത്ര കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്, പ്ലോട്ടിൻ്റെ ബാലൻസ് ഏരിയ എത്രയുണ്ട് നമുക്ക് അറിയാൻ പറ്റും. അതിന് നല്ലത് നമ്മൾ പ്ലോട്ടിൽ വസ്തു കണ്ടതിന് ശേഷം നമ്മൾ പ്ലാൻ വരച്ചതിന് ശേഷം അറ്റ്ലീസ്റ്റ് നമുക്ക് ആ വീടിൻ്റെ 4 കോർണറിനുള്ള സ്പേസ് നമുക്ക് ഒരു ജസ്റ്റ് ഒരു കുറ്റിയോ വല്ലതും കുറ്റിയടിയായി അടിക്കാതെ നമുക്ക് ജസ്റ്റ് ഒരു കയറ് പോലെ വല്ലതും കെട്ടി നിർത്തിയാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, ഇത്ര ഏരിയയാണ് നമ്മുടെ വീട് നിൽക്കുന്നതെന്ന്. സാധാരണക്കാരായ വീട്ടുടമയ്ക്കും അത് മനസ്സിലാവും, ഇത്ര ഏരിയ ഉണ്ട് പിന്നെ എൻ്റെ സ്ഥലം എന്ന് മനസ്സിലാവും. ചിലർക്ക് പ്ലാൻ നോക്കിയാൽ പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടത്തില്ല. അപ്പോൾ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതോടൊപ്പം തന്നെ എപ്പോഴും പ്ലാൻ തയ്യാറാക്കുമ്പോൾ ഒരു 3-4 പ്ലാനുകൾ തയ്യാറാക്കുക. അതിൽ പരമപ്രധാനമായി നിങ്ങൾ ഫർണിച്ചർ ലേഔട്ടുകൾ തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക. ഫർണിച്ചർ ലേഔട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കാലം മുതലേ കണ്ടുവരുന്ന ഒരു രീതിയുണ്ട്, ജനലുകൾ, വിൻഡോ. ഈ വിൻഡോ എല്ലാം നമ്മൾ റൂമിൻ്റെ സെൻറ്ററിലാണ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അത് നമ്മൾ ഈ ബെഡ് പ്ലേസ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സൈഡിലേക്കാക്കിയാൽ അത്രയും നന്നായിരിക്കും. കാരണം ബെഡിൻ്റെ സ്വിച്ചും കാര്യങ്ങളും ഒക്കെ നമുക്ക് ജനലിൻ്റെ താഴെ കൊടുക്കാം. പക്ഷേ ബെഡ് വരുന്നിടത്ത് ജനൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പോയി കുറ്റിയെടുക്കാനും തുറക്കാനും അങ്ങനെയൊക്കെയുള്ള അസൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പഴയ കാലങ്ങളിൽ ആ ജനൽ വീടിൻ്റെ മധ്യഭാഗത്തായി കൊടുക്കുന്നതുകൊണ്ട് ഇപ്പോഴും എല്ലാവരും ആ മധ്യഭാഗത്തായിട്ട് തന്നെ 3 പാളി ജനൽ കൊടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. നമുക്ക് എന്താണ് എയർ സർക്കുലേറ്റ് ചെയ്യണം. അതായത് ആ സൈഡിൽ നമ്മൾ എൻഡിലാണ് കൊടുക്കുന്നതെങ്കിൽ ഈ സൈഡിൽ നമുക്ക് എൻഡിൽ കൊടുത്താൽ എയർ പാസ് ചെയ്ത് പോകണം. ആ രീതി വേണം നമ്മൾ വിൻഡോസും കാര്യങ്ങളും തയ്യാറാക്കാൻ. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഫർണിച്ചർ ലേഔട്ട് നമ്മൾ തയ്യാറാക്കുന്നത്. ബെഡ്, വാർഡ്രോബ്, കബോർഡുകൾ, അങ്ങനെയുള്ള ടേബിളുകൾ, ഇതൊക്കെ നമുക്ക് ഏത് പൊസിഷനിലിടാം. സോഫ, ലിവിങ് റൂമിൽ സോഫ ഏത് ഭാഗത്തായിട്ട് വരും, അപ്പോൾ നമുക്ക് അതിന് ശേഷം എത്ര സ്പേസ് കിട്ടുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് പ്ലാനിൽ ഫർണിച്ചർ ലേഔട്ട് തയ്യാറാക്കി നമുക്ക് മനസ്സിലാക്കും. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഇലക്ട്രിക്കൽ ലേഔട്ടും തയ്യാറാക്കുക. കാരണം ഇലക്ട്രിക്കൽ ലേഔട്ട് തയ്യാറാക്കിയില്ലെങ്കിൽ ഇലക്ട്രിക്കൽ ലേഔട്ടിൽ നമ്മൾക്ക് എവിടൊക്കെയാണ് പോയിന്റ് വേണ്ടിയത്, ബെഡ്റൂമിൽ എത്ര പോയിന്റ് വേണം, ബെഡ്റൂമിൽ എത്ര ലൈറ്റ് വേണം, എത്ര സ്വിച്ച് വേണം, അങ്ങനെ ഏതൊക്കെ രീതിയിലുള്ള പോയിന്റുകൾ വേണം, ഫാൻസി ലൈറ്റ് എത്ര വേണം, നമുക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, സീലിങ്ങിലെ ലൈറ്റിൻ്റെ പോയിന്റ് കൊടുത്തിടണം. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇലക്ട്രിക്കൽ ലേഔട്ടിൽ മെൻഷൻ ചെയ്താൽ, നമ്മൾ ഈ ഇലക്ട്രിക്കൽ ലേഔട്ട് ഒരു ഇലക്ട്രീഷ്യന് കൊടുത്തു കഴിഞ്ഞാൽ, അഥവാ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് നമുക്ക് ഇലക്ട്രീഷ്യനുമായി ഒരു ബ്രേക്കപ്പ് ഉണ്ടായി, ഇലക്ട്രീഷ്യൻ മാറി എന്ന് വിചാരിക്കുക, വേറൊരു ഇലക്ട്രീഷ്യനാണ് നമ്മുടെ വീട് പണിയുന്നത്. പെട്ടെന്ന് നമുക്ക് ഈ ലേഔട്ട് കാണിച്ചാൽ തന്നെ ഇലക്ട്രീഷ്യന് മനസ്സിലാവും എവിടൊക്കെ പോയിന്റ് ഉണ്ട്, എവിടൊക്കെ പോയിന്റുകൾ ഇനി ഇടാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവും. ഇനി മൂന്നാമതായി നമ്മൾ ഫ്ലോറിംഗ് ലേഔട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾക്ക് ടൈൽസിൻ്റെ കോസ്റ്റും കാര്യങ്ങളും, ടൈൽസിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് വരുന്നത്, ഇനി പല കളറിലുള്ള വാളിൽ നമുക്ക് ടൈൽസ് ഇടണം, ബാത്റൂമിൻ്റെ വാൾ ടൈൽസ് പല ഡിസൈനിലിടണമെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും പ്ലാൻ വരയ്ക്കുന്നതിന് മുമ്പായി നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ പ്ലാൻ ഉറപ്പുവരുത്തി പ്ലാനിൻ്റെ ഫൈനലൈസേഷൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയാം, കസ്റ്റമറുടെ കുടുംബവുമായി നമ്മളൊരു 3 പ്രാവശ്യം 4 പ്രാവശ്യമെങ്കിലും ഡിസ്കഷൻ നടത്തി മാത്രം ആ പ്ലാൻ ഫൈനലൈസ് ചെയ്യുകയും അത് ഫിക്സ് ചെയ്യുകയും ചെയ്യുക. അതിനുശേഷം മാത്രമേ നമ്മളിത് പഞ്ചായത്തിലേക്ക് ഫോർവേഡ് ചെയ്യാവൂ, പഞ്ചായത്ത് പെർമിഷനായി സബ്മിറ്റ് ചെയ്യാവൂ. കാരണം ആദ്യം നമ്മൾ പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷം കസ്റ്റമർക്ക് എന്തെങ്കിലും ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അപ്രൂവൽ കിട്ടിയതിന് ശേഷം വീണ്ടും ഇത് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫൈനലി വീടിൻ്റെ കംപ്ലീഷൻ സമയത്ത് റെഗുലറൈസേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഫീസ് അടയ്ക്കേണ്ടി വരും, അധികമായി ഫീസ് അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിലെല്ലാം ഉപരിയാണ് കസ്റ്റമറുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മാത്രം നിങ്ങൾ പ്ലാൻ വരയ്ക്കുക. കസ്റ്റമറുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മാത്രമുള്ള വീടുകൾ നിർമ്മിച്ച് മുന്നോട്ട് പോവുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇനിയും നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.